നമസ്കാരം. ജൂലൈ മാസം കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമായി മാറിയിരിക്കുകയാണ്. ജൂലൈ മാസത്തിലാണ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധിയുടെ 20-ാമത് ഗഡുത്തുക എത്തിച്ചേരുന്നത് എന്ന് എല്ലാവരും തന്നെ അറിഞ്ഞു കാണും. അതുപോലെ തന്നെ ജൂലൈ 31-നുള്ളിൽ തന്നെ PM Kisan Samman നിധിയിലുള്ളവരെല്ലാം തന്നെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്ത് കർഷക ID number എടുക്കേണ്ടതാണ് എന്നും നേരത്തെ തന്നെ നിർദ്ദേശം വന്നിരുന്നു. കേരളത്തിൽ 25 ലക്ഷത്തോളം കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന ഗുണഭോക്താക്കളാണ് ഉള്ളത്. കർഷക രജിസ്ട്രിയിൽ കഴിഞ്ഞ ആഴ്ച തന്നെ 16 ലക്ഷത്തിലധികം പേർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾക്കായി കിസാൻ നിധിയിൽ ഇല്ലാത്ത കർഷകരോടും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഇനിയും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാത്ത കർഷകരുണ്ടെങ്കിൽ കൃഷിഭവനുകൾ വഴിയോ അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ CSC സെന്ററുകൾ വഴിയോ കർഷക ID ഈ മാസം തന്നെ എടുക്കുവാൻ ശ്രദ്ധിക്കുക. 20-ാമത് ഗഡു തുക ലഭിക്കുന്നതിന് കർഷക ID നിർബന്ധമല്ലെങ്കിലും അതിനുശേഷം വരുന്ന ഗഡുത്തുകകൾ ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ വേണ്ടിവരുന്നതാണ്. 4 മാസം കൂടുമ്പോഴാണ് കിസാൻ നിധിയുടെ ഒരു ഗഡുത്തുകയുടെ വിതരണം ഉണ്ടാകുന്നത്. നിലവിൽ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയാണ് 20-ാമത് ഗഡുവായി എത്തുവാൻ പോകുന്നത്. മിക്കവാറും മൂന്നാം മാസം എത്താറുള്ള ഗഡുത്തുക ഇത്തവണ പ്രധാനമന്ത്രിയുടെ തിരക്കുകൾ കാരണം നാലാം മാസം ജൂലൈയിലേക്ക് നീണ്ടിരിക്കുകയാണ്. നിലവിൽ പ്രധാനമന്ത്രി ജൂലൈ 2 മുതൽ ജൂലൈ 9 വരെ Ghana, Trinidad and Tobago, Namibia, Argentina, Brazil തുടങ്ങിയ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ പ്രധാനമന്ത്രി തിരികെ എത്തിയ ശേഷമായിരിക്കും 20-ാമത് ഗഡു വിതരണത്തിന്റെ ഔദ്യോഗിക തീരുമാനം ഉണ്ടാവുക. 20-ാമത് ഗഡു വിതരണത്തിനായുള്ള ഫണ്ട് അലോക്കേഷനൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഒരു പൊതുപരിപാടിയിൽ വെച്ച് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ആയിരിക്കും ഗഡുത്തുകയുടെ വിതരണം ആരംഭിക്കുക. ജൂലൈ 10-നോടനുബന്ധിച്ച് വിതരണ തീയതി അറിയിപ്പ് വരുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. 15-ാം തീയതിയോടൊക്കെ അനുബന്ധിച്ച് വിതരണവും നടന്നേക്കും. ഔദ്യോഗിക തീയതി സമയ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്.